സുഹൃത്തുക്കളെ, നമ്മുടെ മുഖ്യധാര മാധ്യമ പ്രവർത്തകർക്ക് നമ്മൾ എളുപ്പത്തിൽ ഇപ്പൊ പലരും പറഞ്ഞു വയ്ക്കുന്ന മാപ്രകൾ എന്നൊരു പേരാണ്. എന്തൊക്കെയാലും അത് യാഥാർത്ഥ്യമാണ് ആ ഒരു പേര് എന്നൊക്കെ നമുക്ക് ഇടയ്ക്ക് തോന്നിപ്പോകും. അവർക്ക് സ്വഭാവമുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സീസണുകളായിട്ട് അവർക്ക് ചില ആളുകളെ മഹത്വവൽക്കരിക്കാൻ കിട്ടും. അത് അവർക്ക് അരിക്കൊമ്പെന്ന് പറയുന്ന ആനായിരുന്നു. പിന്നെ അവർക്ക് ചട്ടിയുമായിട്ട് നടക്കുന്ന ഒരു മറിയച്ചേട്ടത്തെ അവർക്ക് കിട്ടി. അതിനുശേഷം ഇപ്പോ അവർക്ക് ഏറ്റവും നല്ല ഹീറോ ആയിട്ട് കിട്ടിയിട്ടുള്ളത് ഒരു KSRTC bus ഡ്രൈവറാണ്. നമുക്കറിയാം, നമ്മുടെ thiruvanathapuram meyor arya രാജേന്ദ്രനെതിരെ അതിഭീകരമായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള അസഭ്യ വർത്തമാനങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവൻ arya rajendran പറയുന്നതനുസരിച്ച് വെച്ച് നോക്കുകയാണെങ്കിൽ അസഭ്യമായിട്ടുള്ള കൈകൾ കൊണ്ടുള്ള ചില ആംഗ്യങ്ങൾ പോലും കാണിച്ച ആ ഒരു മനുഷ്യനാണ് ഇപ്പോൾ മാധ്യമങ്ങൾ മുഴുവൻ നടന്ന് വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പച്ചപ്പാവം വേറെ എവിടെയും കാണില്ല. അതിഭീകരമായിട്ടുള്ള സ്ത്രീ വിരുദ്ധനാണ് ഈ ഒരു ചെങ്ങാതി എന്ന് അദ്ദേഹത്തിന്റെ പാസ്റ്റ് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അദ്ദേഹത്തിന്റെ പാസ്റ്റിലേക്ക് ഞാൻ അധികം പോകുന്നില്ല. ഒട്ടുമിക്ക ആളുകൾക്കും ചിലപ്പോൾ അദ്ദേഹത്തിന്റെ പാസ്റ്റ് ഏകദേശമൊക്കെ ധാരണ ഉണ്ടായിരിക്കും. പക്ഷെ എങ്കിലും എന്തുകൊണ്ടാണ് arya രാജേന്ദ്രനെ ഇങ്ങനെ രൂക്ഷമായിട്ട് എതിർക്കുന്നതെന്ന് അന്വേഷിച്ച് നോക്കിയാൽ നമുക്ക് കിട്ടുന്ന ഒരൊറ്റ കാര്യം arya rajendran CPM-കാരിയായി പോയി എന്ന കാരണം മാത്രമാണെന്ന് നമുക്ക് ബോധ്യമായി തീരും. cpim ആയതുകൊണ്ട് CPM-നെ എപ്പോഴും പ്രതിസ്ഥാനത്ത് നിർത്തുക എന്നുള്ളതാണ്. ആ cpim എന്നുള്ള മേലങ്കി നിങ്ങൾ ഒഴിവാക്കുക. ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു, അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പൊ എല്ലാ ആൾക്കാരും എന്നോട് പറഞ്ഞത്, സുഹൃത്തെ നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, arya രാജേന്ദ്രന്റെ കയ്യിലാണ് തെറ്റ്. ശരി, arya രാജേന്ദ്രന്റെ കയ്യിൽ തെറ്റുണ്ട്. ഒരു പക്ഷേ വണ്ടിക്ക് കുറുകെ, ആ ഒരു KSRTC കുറുകെ ആ വണ്ടി നിർത്താൻ വേണ്ടി ആ കാറ് കൊണ്ടിട്ടത് ഒരു പക്ഷെ തെറ്റ് എന്ന് പറയുകയാണെങ്കിൽ തെറ്റ് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾക്ക് KSRTCക്ക് ഒരുങ്ങാം. ഒപ്പം തന്നെ അത് ഇവർ തയ്യാറും തന്നെയാണ്. പക്ഷേ ഇവിടെ പ്രശ്നം അതല്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലത്തെ ആ വീഡിയോ, എന്റെ മുമ്പത്തെ ഒരു വീഡിയോ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ arya rajendran പറയുന്ന അവരുടെ എല്ലാ പ്രിവിലേജുകളും എടുത്തു കളയാം. അവരൊരു മേയറാണ്, പ്രിവിലേജ് എടുത്തു കളയൂ. അവരൊരു CPM-കാരിയാണ്, ആ പ്രിവിലേജ് നിങ്ങൾ എടുത്തു കളയൂ. അവരൊരു സാധാരണ സ്ത്രീ എന്ന രീതിയിൽ മാത്രം കണക്കാക്കുക. വാഹനത്തിൽ ഇടിക്കാൻ വരിക, അവസാനം ആ വാഹനത്തിൽ ഇടിക്കാൻ വന്നതിന് എന്തുവാണ് നിങ്ങൾ ഇങ്ങനെ വണ്ടി ഓടിക്കുന്നത് ചോദിച്ചതിന് ഭാഗമായിട്ട് എത്രയോ അശ്ലീലമായ രീതിയിൽ പെരുമാറുക. ഇത് നടത്തുന്നത് നമ്മുടെ KSRTC ഡ്രൈവറാണ്. ആ ചെങ്ങാതിയുടെ പേര് yadhu എന്നാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പേര് തന്നെയാണ്. എന്തൊക്കെയായാലും അദ്ദേഹത്തെ ഇങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് ഒരു നല്ല മാന്യനായിട്ടുള്ള ദേഹമായിട്ട് അദ്ദേഹത്തെ മാറ്റി നടക്കുകയാണ്. ഇപ്പോഴിതാ ഒരു പുതിയ സംഭവം കൂടി വന്നിട്ടുണ്ട്. ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് റോഷ്ന റോയ് എന്ന് പറയുന്ന ഒരു സിനിമ നടിയുണ്ട്. അവരിതാ അവരുടെ അനുഭവം പറഞ്ഞിരിക്കുന്നു. അവര് ചുമ്മാ നോക്കുന്ന സമയത്ത്, ഈ കേസുകൾ പിന്നാലെ അങ്ങ് നോക്കുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു ബസ്സുകാരനെ ഞാൻ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആലോചിച്ച് നോക്കുന്ന സമയത്താണ് ഇതേ ചങ്ങാതിയെ കൊണ്ട് ഇതേപോലത്തെ ഒരു അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ടെന്നതാ ഇപ്പോഴവർ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഒരു ഗംഭീര വീഡിയോ ആണ്. ഈ വീഡിയോ കണ്ടു കഴിയുന്നതോളും ഇതുവരെ ആ വെളുപ്പിച്ചെടുത്ത മാധ്യമങ്ങളൊക്കെ ഒന്ന് പുറകിലോട്ട് പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണൂ.
Hi, good afternoon. ആരെങ്കിലുമൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഒരു ഹായ് ഇടണേ. കാണുന്നുണ്ടോ? എനിക്കറിയില്ല ഇത് എത്ര പേര് കാണുന്നൊന്നും അറിയില്ല ലൈവ്. എനിവേ,
അവിടെ ഒന്നുമില്ലേ?
ഞാനൊരു ലൈവ് പോവാണേ, ലൈവ് പോവാണേ.
ഏ, പോവാണ്.
ആ okay, somebody is watching here. ആരൊക്കെയോ വാച്ച് ചെയ്യുന്നുണ്ട്. ഇത് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഞാൻ കുറച്ച് നേരം മുൻപേ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തിരുന്നു. ആക്ച്വലി മേയർ arya rajendranും KSRTC driver യദുവുമായിട്ടുള്ള ഒരു ഇഷ്യൂ നമ്മളിപ്പം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. സോ ഞാനീയൊരു വാർത്ത ബേസിക്കലി ഞാൻ എത്ര കാലത്തിന് ശേഷമാണ് ഒരു ലൈവ് തന്നെ വരുന്നത്. ഞാൻ ബേസിക്കലി പൊളിറ്റിക്കൽ സൈഡിൽ ഒരു കാര്യങ്ങൾ പോലും ഇതുവരേക്കും ഡിസ്കസ് ചെയ്തിട്ടില്ല എൻ്റെ പേജ് വഴിയോ ഒരു രീതിയിലും. അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഞാൻ ഡിസ്കസ് ചെയ്യുന്ന ഒരാളല്ല. സോ ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് ഇതുപോലെ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ ഞാൻ ഈ yadhu എന്ന് പറഞ്ഞ ഡ്രൈവറുടെ ഒരു ഫോട്ടോ കണ്ടതിലാണ് ഞാൻ സ്ട്രൈക്കായിട്ട് ഞാനിങ്ങനെ എടുത്തു നോക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു വിഷയത്തെ പറ്റി തന്നെ അറിയുന്നത്. കാരണം എനിക്ക് പേഴ്സണലി ഒരു പൊളിറ്റിക്കൽ സൈഡോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു വ്യാഖ്യാനങ്ങൾക്കോ നിൽക്കാത്തൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഞാനിങ്ങനെ ഒരു ഫോട്ടോ കണ്ടതിന്റെ ബേസിസിൽ മാത്രമാണ് ഞാൻ ഇത് എടുത്ത് ഞാൻ പോസ്റ്റ് ചെയ്തത്. കാരണം എനിക്കിപ്പോൾ ഉണ്ടായൊരു വിഷയമല്ല ഇത്. ഇതെനിക്ക് ലാസ്റ്റ് ജൂൺ ജൂലൈ ആ ഒരു ടൈമിൽ ഉണ്ടായ ഒരു ഇഷ്യൂ ആണിത്. ഈ സെയിം ഡ്രൈവർ തന്നെയാണ്. നമുക്കങ്ങനെ ആരോടൊരു പേഴ്സണൽ ഗ്രഡ്ജോ അല്ലെങ്കിൽ ഒരു വിഷയമോ ഒന്നുമില്ല. നമ്മൾ സാധാ ഡ്രൈവ് ചെയ്ത് നമ്മൾ പോകുന്ന പോലെ തന്നെ പോകുന്ന ഒരു ഇതുമില്ല ആരോടും. അപ്പോ യാത്രക്കാരുള്ള ഒരു ബസ്സിലെ ഒരു ഡ്രൈവർ നമ്മളോട് ബിഹേവ് ചെയ്ത ഒരു രീതിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. കാരണം നമ്മൾ പെട്ടെന്ന് സ്റ്റക്കായി, അവർക്ക് അവർ പറയുന്നതിനനുസരിച്ച് മറുപടി പറയാൻ പറ്റുന്നില്ല. പേഴ്സണലി നമുക്കും ഫീൽ ചെയ്ത കുറെ കാര്യങ്ങളുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഇട്ടതിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് വന്നിട്ടുണ്ട്. അതിൽ കുറെ പേര് എന്നോട് ചോദിച്ചു, ഇതിന് തെളിവുണ്ടോ? ഞാൻ എന്തിന് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ എങ്ങനെ തെളിവെടുക്കണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനൊരു KSRTCയുടെ ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം ഓടിച്ചിരുന്ന വണ്ടിയുടെ ആണ്.
ആ വണ്ടി തന്നെയാണ് അദ്ദേഹം ഓടിക്കുന്നതെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ ഫോട്ടോ എടുത്തു വെച്ചത്. അല്ലാതെ ഇദ്ദേഹത്തിന്റെ ഇത്രയും തർക്കങ്ങൾ നടക്കുന്നതിന്റെ ഇടയിൽ പോയിട്ട് വീഡിയോ എടുക്കാനോ ഒന്നും ഞാൻ നിന്നിട്ടില്ല. ഞാൻ അങ്ങനത്തെ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ ബിഹേവിയർ എന്ന ഒരാളല്ല. സോ തെളിവുകൾ ഉണ്ടാക്കി അത് പിന്നീടൊരു വിഷയമാക്കണം എന്നുള്ളൊരു ഇതും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇത് നമ്മുടെ മനസ്സിൽ കിടന്നു. നമ്മളെ ഇത്രയും മോശമായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തി, നമുക്ക് പെട്ടെന്ന് ഉണ്ടായ ഒരു ഇഷ്യൂ ആണിത്. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ വളരെ കൂളായിട്ട് മൂവ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് ഉണ്ടായ ഒരു ഇഷ്യൂ ആണിത്. അപ്പം മെന്റലി നമുക്കും അയ്യോ ഇത് എന്തിനിങ്ങനെ പറഞ്ഞു, എന്തിന് ഞാനിത് കേൾക്കണം എന്നുള്ളൊരു അവസ്ഥയായിപ്പോയി. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോ ഇതൊരു ഇഷ്യൂ ആയിട്ട് കിടക്കുന്നത് കൊണ്ട് പ്രതികരിച്ചാൽ 10 പേര് അറിയുമെങ്കിൽ അറിയട്ടെ. കുറെ പേര് ഇയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, കുറെ പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, പല രീതിയിലും പോകുന്നുണ്ട്. പക്ഷെ ഇതാരെയും സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല, എനിക്കുണ്ടായ ഒരു വിഷയം ഞാൻ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്. വളരെ ക്ലിയർ ആണ് അതിൽ എന്ത് സംഭവിച്ചു, എന്തൊക്കെ ഉണ്ടായി എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ എഴുതിയിട്ടുണ്ട്, അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സംസാരിച്ച രീതിയും കാര്യങ്ങളൊക്കെ അവിടുത്തെ MVD കണ്ടതാണ്, മനസ്സിലായോ? ആൻഡ് ഓൾസോ ആ ബസ്സിലെ യാത്രക്കാരും കണ്ടതാണ്. അപ്പൊ ഞാൻ അതിൽ കൂടുതൽ ഞാൻ ഇനി എന്ത് തെളിവ് തരണം എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്റെ സഹോദരൻ +2 കഴിഞ്ഞിട്ടുള്ളൂ, ചെറിയൊരു പയ്യനാണ്. അപ്പം അവനും കണ്ടതാണ്. അപ്പൊ എന്റെ കൂടെ നിൽക്കുന്നതുകൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം എന്നുള്ളതുകൊണ്ട് അതൊരു തെളിവായിട്ട് എടുക്കില്ലായിരിക്കും. പക്ഷേ എനിക്ക് വളരെ മോശം അനുഭവമാണ് ഉണ്ടായത്. നമ്മൾ അങ്ങനെ വോയിസ് എടുത്ത് സംസാരിച്ചാലും ഇതിനൊരു പ്രതിവിധി ഉണ്ടാകുമെന്ന് എനിക്കപ്പം തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ കേസായിട്ട് മൂവ് ചെയ്യാഞ്ഞത്. കാരണം ഞാൻ എനിക്കൊരു ഷോപ്പുണ്ട്, ബോട്ടിക് സ്റ്റോറുണ്ട്. ഞാൻ അതിന്റെ ഉദ്ഘാടന സംബന്ധമായിട്ട് ഞാൻ യാത്ര ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഈ ഒരു ഇഷ്യൂ ഉണ്ടാവുന്നത്. സോ ആ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ പോവാനും അതിന്റെ പുറകെ നടക്കാനുമുള്ള ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നിയത് ഇപ്പോഴായതുകൊണ്ടും ഈ ഒരു ഫോട്ടോ ഇത്രയും കാലമായിട്ട് എന്റെ ഫോണിൽ നിന്ന് കളയാതിരുന്നത് കൊണ്ടും മാത്രമാണ് ഞാനതിപ്പോ പോസ്റ്റ് ചെയ്തത്. അതിൽ വേറെ പ്രത്യേക തെളിവുകളോ ഒന്നും ഞാൻ ബാക്കി വെച്ചിട്ടില്ല. ദയവേത് അതിനൊരു വേറൊരു രീതിയിലേക്ക് എടുക്കണ്ട. ഇങ്ങനെയുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കരുത് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനത് പോസ്റ്റ് ചെയ്തത്. വളരെ സാധാരണക്കാരിയായ ഒരാളായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയാണ്, എൻ്റെ അടുത്ത് അത്രയും മോശമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിക്കാനുള്ള ഒരു ബോധത്തിലാണ് അയാൾ ഉണ്ടായിരുന്നത്. അയാളുടെ പേഴ്സണൽ, അയാളുടെ സ്വഭാവം അങ്ങനെ ആയിരിക്കാം എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തി എവിടെയും അങ്ങനെയായിരിക്കും സംസാരിക്കുന്നത്. സോ എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ളവർ കുറച്ചു നാള് കുറച്ച് മര്യാദകളും നല്ല കാര്യങ്ങളും ഒക്കെ പഠിക്കട്ടെ എന്നുള്ളതാണ്. തീർച്ചയായും ഗതാഗത വകുപ്പും അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട അധികൃതരും തീർച്ചയായും ഇതിന് ഒരു നല്ല നടപടി എടുക്കണം എന്നുള്ളതാണ് എൻ്റെ ആവശ്യം. ഞാൻ അദ്ദേഹത്തെ നശിപ്പിച്ചു കളയണം എന്നൊന്നുമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷെ പണിഷ്മെന്റ് എന്തായാലും കൊടുക്കണം എന്നാണ്. കാരണം നമ്മൾ അവരുമായിട്ട് ഒരു വേറെ, ഞാൻ എവിടെ കിടക്കുന്നു അയാൾ എവിടെ കിടക്കുന്നു, ഒരു ബന്ധം പോലും ഇല്ല. എനിക്ക് അയാളെ ചുമ്മാ പോയിട്ട് കരിവാരി തേക്കേണ്ട ഒരു ആവശ്യമില്ല, അയാളെ വെറുതെ ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷെ ഇയാളുടെ ഫോട്ടോ ഇന്നലെ ഈ ഒരു ടാഗ് ലൈനോട് കൂടി വന്നത് കൊണ്ടാണ് ഞാനത് സ്ക്രീൻഷോട്ട് ചെയ്ത് ഞാൻ എൻ്റെ ബ്രദറിനും അയച്ചു കൊടുത്തു. ഇങ്ങനൊരു വിഷയമുണ്ട്, നീ ഇത് നോക്ക്, ഇത് അയാൾ തന്നെയാണോ എന്നുള്ളത് കൺഫേം ചെയ്തതിന് ശേഷമാണ് ഞാനത് പോസ്റ്റ് ടൈപ്പ് ചെയ്തിട്ടത്. സോ എനിക്കൊരു ന്യൂസ് മാധ്യമ പ്രവർത്തകരോടോ ആരോടും എനിക്കൊരു പേഴ്സണൽ അറ്റാച്ച്മെന്റ് ഒന്നുമില്ല. ഇതെന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, വളരെ വ്യക്തിപരമാണ്. ഞാൻ ഒരു രീതിയിലും ആരെ കരിവാരി തേക്കാൻ ഇതിൽ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ പണിഷ്മെന്റ് കൊടുക്കണം. കാരണം KSRTC ഡ്രൈവർമാര് ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവര് ഒരു ആംബുലൻസ് ഡ്രൈവ് ചെയ്യുന്ന രീതിയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി ആ സമയത്ത് എന്റെ വണ്ടി ഇടിച്ചിരുന്നെങ്കിലോ, എനിക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, എന്റെ സഹോദരന് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ, നമ്മൾ സാധാരണ ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ പറയും അയ്യോ അതേ KSRTC വരുന്നുണ്ട് മാറി നിൽക്കുന്നത്. സോ ആ ഒരു പേടി എപ്പോഴും നമുക്കുണ്ട്. KSRTC ആയതുകൊണ്ട് അവർക്ക് എന്തും പറയാം, അങ്ങനെ ഒരു ഭാവം അയാളിൽ ഞാൻ കാണുന്നുണ്ട്. KSRTC ആയതുകൊണ്ട് എനിക്ക് എന്തും പറയാം എന്നുള്ള, അല്ലെങ്കിൽ അയാളുടെ പേഴ്സണൽ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനായിരിക്കണം. മേയറോട് പോലും അയാൾ സംസാരിച്ച ബോഡി ലാംഗ്വേജും ഒക്കെ ഒരു തൃപ്തികരമല്ല ഞാൻ പറയുകയാണെങ്കിൽ. അപ്പൊ മേയർ ആയതുകൊണ്ട് അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ടല്ല ഞാൻ പറയുന്നത്. അപ്പം ഒരു സാധാരണക്കാരി എന്ന രീതിയിൽ അയാള് ഒരു 2-3 ഹോൺ കേട്ടപ്പോഴേക്കും അയാളങ്ങ് ഭയങ്കര ഇറിറ്റേറ്റഡ് ആയി. അയാൾ ഉടനെ തന്നെ, അയാൾ അതിനു മുന്നേ എന്നോട് അങ്ങനെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹം വണ്ടി ഓടിക്കുന്നതിന്റെ ബാക്കിലും ഹോൺ അടിച്ചത്. ഹോൺ അടിച്ചെന്ന് പറഞ്ഞിട്ട് അത്രയും യാത്രക്കാരായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് അത്രയും തിരക്കുള്ള ഒരു വഴിയിൽ സ്ലോ മൂവിങ് ആയതിന്റെ നടുവിൽ കൊണ്ടേ നിർത്തിയിട്ട് നമ്മളെ ചീത്ത പറയാൻ ഇറങ്ങി വരും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. സോ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഷെയർ ചെയ്തിരിക്കുന്നത്. അതിന് വേറെ തെളിവൊന്നും ഇപ്പൊ അയാള് തെറി പറയുന്നൊന്നും എനിക്കിങ്ങനെ എടുത്തു വെക്കാനൊന്നും പറ്റില്ല. എനിക്കുണ്ടായ ഒരു അനുഭവം, ഞാൻ എവിടെയോ കിടക്കുന്ന ഒരു മനുഷ്യനെ പറ്റി വെറുതെ അപഖ്യാതി ഉണ്ടാക്കേണ്ട ആവശ്യം എനിക്കില്ല. സോ നോർമലായിട്ട് ഉള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനാ ഒരു രീതിയിലേ എടുക്കാൻ പാടുള്ളൂ. അധികൃതർ ഇത് കാണുമെന്നും അതിന് തക്കതായ രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. That's all. Thank you. Live കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി. കുറേ പേര് എന്തൊക്കെയോ പറയുന്നുണ്ട്, ചീത്തയായിരിക്കാം നല്ലതായിരിക്കാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല. അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അതിന് ഞാൻ തിരിച്ച് കമന്റ് ഇടുന്നു ആരും പ്രതീക്ഷിക്കേണ്ട. നല്ല രീതിയിൽ എടുക്കുന്നവർക്ക് നല്ല രീതിയിൽ എടുക്കാം. കാരണം അത് പല രീതിയിലും വ്യാഖ്യാനിക്കപ്പെടുന്ന ആൾക്കാരുണ്ടാവും, പല രീതിയിലും പൊളിറ്റിക്കൽ രീതിയിലും മൈൻഡിലെടുക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ ആ ഒരു രീതിയിൽ ഒന്നിലും ഞാൻ എടുത്തിട്ടല്ല ഇത് സംസാരിക്കുന്നത് കേട്ടോ.
ഞാൻ ഒന്നിലും എടുത്തിട്ടില്ല. ഞാൻ വളരെ നോർമലായിട്ട്, ഞാനൊരു എന്താ പറയാ ആർട്ടിസ്റ്റ് ആയിരുന്നു. ഇപ്പൊ ഞാൻ സജീവമല്ല, പക്ഷെ അതുകൊണ്ടുമല്ല ഞാൻ സംസാരിക്കണം. ഞാൻ സാധാരണ വണ്ടി കൂടെ ഒരു എന്താ പറയാ ഒരു നോർമലായിട്ട് ഒരാൾ വണ്ടി എടുത്ത് ഡ്രൈവ് ചെയ്ത് പോകുന്ന രീതിക്ക് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ ആരെയും അനോയ് ചെയ്തിട്ട് ഞാൻ എൻ്റെ പേരിൽ എവിടെയെങ്കിലും കേസുണ്ടോ എന്നൊക്കെ നിങ്ങൾ അന്വേഷിച്ചോ? പക്ഷെ ഇദ്ദേഹത്തിന്റെ പേരിൽ എത്ര കേസുണ്ട്? സോ ഞാൻ പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അതുകൊണ്ട് പറയാണ്. അതിന് തെറിയിടുകയോ മോശം സംസാരിക്കുകയോ. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ലൈവ് കണ്ട എല്ലാവർക്കും, ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും സപ്പോർട്ട് ചെയ്യാത്തവർക്കും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളൂ. ഞാൻ അങ്ങനെ പ്രൊവോക്ഡ് ആയിട്ട് അതിന്റെ പുറകെ ഒന്നും വരത്തില്ല. ഓക്കെ. അപ്പൊ പക്ഷെ എനിക്ക് അത്യാവശ്യം തൻ്റേടമുള്ള ഒരാളാണ് ഞാൻ. സംസാരിക്കേണ്ടടുത്ത് എനിക്ക് സംസാരിക്കാൻ നന്നായിട്ട് അറിയാം. വേണം എന്ന് വെച്ചാൽ അതിൻ്റെതായ രീതിയിൽ മൂവ് ചെയ്യാനും എനിക്കറിയാം, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ഞാനത് പാർട്ടി രീതിയിലോ പൊളിറ്റിക്കൽ രീതിയിലോ ഞാൻ എടുക്കുന്നില്ല. നീറ്റായിട്ട് പോകുന്നു, ക്ലിയർ ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. Okay, thank you so much.
നിങ്ങളിപ്പോ ആ വീഡിയോ കണ്ടിരിക്കും. ആ വീഡിയോയിൽ പറയുന്നത് കൃത്യമായിട്ടും അവർക്കൊരു പക്ഷേ അവരൊരു രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമല്ല, അവരൊരിക്കലും ഒരു പാർട്ടിയുടെയും ഭാഗം നിൽക്കുന്നില്ല, അവർ ഒരാളുടെയും ഭാഗം നിൽക്കില്ല. അവർക്ക് അനുഭവിക്കേണ്ടി വന്ന ഇതേ ഡ്രൈവറിൽ നിന്ന് അനുഭവിക്കേണ്ടി വന്ന ആ ഒരു തിക്താനുഭവം അവർ തുറന്ന് വീഡിയോയിൽ പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ ഇനിയിപ്പോ വേണമെങ്കിൽ ഈ മാധ്യമ പ്രവർത്തകർക്ക്, നമ്മളെ മാപ്രകൾ എന്ന് വിളിക്കുന്ന ആളുകൾക്ക് ഒരു തെളിവ് കൂടിയാണ്ട് കൊടുക്കാം. ആ തെളിവ് ഇങ്ങനെയാണ്: RPE 492 KL 15 A 1270. ഇതാണത്രേ അന്ന് അവർ ഓടിച്ചിരുന്ന വാഹനം. ആ വാഹനത്തിൽ അന്നേ ദിവസം ആരായിരുന്നു ഡ്രൈവറായിട്ട് പോരുന്നെന്ന് വേണമെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മാപ്രകളെ, മാധ്യമ പ്രവർത്തകരെ നിങ്ങളൊന്ന് അന്വേഷിക്കൂ. പറ്റുമെങ്കിൽ, ആർജവമുണ്ടെങ്കിൽ, നിങ്ങൾ സത്യസന്ധമായിട്ടാണ് നിങ്ങൾ മാധ്യമ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ നിങ്ങളൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ അന്ന് ആരാണ് ഡ്രൈവർ എന്ന് ഈസി ആയിട്ട് KSRTC കിട്ടും. അങ്ങനെയാണെങ്കിൽ അങ്ങനെയെങ്കിലും നല്ല പ്രവർത്തനമെങ്കിലും നമ്മുടെ കേരളത്തിൽ നിങ്ങൾ നടത്തി എന്നുള്ളൊരു ധാരണ നമ്മളുടെ പൊതുജനങ്ങൾക്ക്, എന്നെപ്പോലുള്ള ആളുകൾ കിട്ടും. എന്തായാലും ആഭാസനായിട്ടുള്ള, സ്ത്രീ വിരുദ്ധനായിട്ടുള്ള, സാമൂഹ്യ വിരുദ്ധനായിട്ടുള്ള ഇത്തരത്തിലുള്ള ആളുകളെ ഇങ്ങനെ പൊക്കി പറഞ്ഞ് തഴുകി വെളുപ്പിച്ച് കൊണ്ടുനടക്കുന്നത് നമ്മുടെ സമൂഹത്തിന് ഗുണം ഒട്ടും ചെയ്യില്ല എന്നുള്ളതാണ് ഏറ്റവും സത്യസന്ധമായ കാര്യം. എന്റെ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചു മുമ്പ് ചെയ്ത വീഡിയോ സത്യമാണല്ലോ, യാഥാർത്ഥ്യമാണല്ലോ എന്ന് ഈ ഒരു തെളിവോട് കൂടി ഒന്നുകൂടി തെളിയിക്കപ്പെടുകയാണുള്ള ഒരൊറ്റ സന്തോഷം മാത്രമേ എനിക്ക് തുള്ളൂ. എന്തായാലും ഈ വീഡിയോ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് അങ്ങോട്ട് സമർപ്പിക്കുകയാണ്. ബൈ.